ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം ചെയ്ത ക്രൂരതകളെല്ലാം അറിയുന്നുണ്ട് എല്ലാവരും. അതേ സമയത്ത് കല്യാണി സഹിക്കാനാവാതെ റോഡ് സൈഡിൽ കണ്ട വിക്രത്തിനെ അവിടെ വെച്ച് തന്നെ കുറെ തല്ലുന്നുണ്ട്. അതിനുശേഷം പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുകയും അവനെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ മറ്റൊരു വക്കീലിനെ പോലും വെക്കാതെ സ്വയം വാദിക്കുന്നുണ്ട്. വിക്രത്തിന് വേണ്ടി ആ വലിയ ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്നൊരു ഉദ്ദേശത്തോടു കൂടി തന്നെ കല്യാണി. അതേ സമയത്ത് സാക്ഷികളായി കോടതിയിൽ ഹാജരാകുന്നത് സോണിയും ശരണ്യയുമാണ്. ശരണ്യയെ കാണുമ്പോൾ പ്രകാശനും വിക്രവും ഞെട്ടുന്നുണ്ട്. ഇവൾക്ക് എന്താണ് പറയാനുള്ളത്, ഇവളെങ്ങനെയാണ് ഇതിൽ സാക്ഷിയാവുന്നത് എന്നൊന്നും അറിയാതെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്റെ ജീവിതത്തിലുണ്ടായ ആ വലിയ ദുരന്തം അവിടെ വെച്ചിട്ട് ശരണ്യ കോടതിയോട് പറയുകയാണ്. താനും തന്റെ ഭർത്താവും രാത്രി സമയത്ത് ഉറങ്ങുന്ന സമയത്ത് കള്ളന്മാരായി ഇവനും ഇവന്റെ കൂട്ടുകാരും വന്ന കാര്യവും അതുപോലെ തന്നെ തന്റെ ഭർത്താവിന്റെ തലയ്ക്ക് ഇതുപോലെ അടിച്ച് അയാളിപ്പോഴും ഹോസ്പിറ്റലിലാണ്. അയാൾക്ക് ഇതുവരെ ശരിയായ ജീവിതത്തിലേക്ക് അയാൾ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ലെന്നും അതുപോലെ തന്നെ എല്ലാത്തിനും കാരണം ഇവനാണെന്നും എന്നുള്ള സത്യങ്ങളെല്ലാം ശരണ്യ വിളിച്ചു പറയുമ്പോഴായിരിക്കും പ്രകാശനും വിക്രവും അങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കുന്നത്. അങ്ങനെ അവിടെ വെച്ച് ആ വലിയ സത്യം വിക്രവും പ്രകാശനും തിരിച്ചറിയുകയാണ്. അതിനുശേഷമാണെങ്കിൽ ആ മുറിയിൽ വെച്ച് തന്നെ പ്രകാശന് അറ്റാക്കൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വിക്രത്തിന് ജീവപര്യന്തം ശിക്ഷ വരെ കിട്ടാനുള്ള വകുപ്പ് കല്യാണി വാങ്ങിക്കൊടുക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ഇനി എന്തായാലും വിക്രത്തിന് പുറത്തിറങ്ങാനുള്ള അവസരമൊക്കെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാ പഴുതുകളും അടച്ച് ജയിലിലേക്ക് പറഞ്ഞയക്കുകയാണ് വിക്രത്തിനെ കല്യാണി ചെയ്യുന്നത്. Okay friends, bye, thank.